ഹലോ അഫ്സി എവിടെ?
ദാ ഇവിടെ തന്നെ ഉണ്ട് ഫ്രോക്ക് നൈറ്റി അജ്രാക്കിൻ്റെ കളക്ഷൻസ് ആണ് ഞാനിപ്പോൾ ഇവിടെ റെഡിയായി കൊണ്ടിരിക്കുന്നത്.
ഇതെന്താ ഒരുപാടുണ്ടല്ലോ കളക്ഷൻ ഇന്ന്.
ഒരുപാട് പ്രിന്റും ഒരുപാട് പാറ്റേണും ഇന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഇനി കിട്ടിയില്ല എന്നുള്ള പരാതി ആർക്കും വേണ്ട.
ഇനി കിട്ടിയില്ല എന്നുള്ള പരാതി വരണ്ട അല്ലേ?
നമുക്ക് വ്യൂസ് <laughs> അതെ, നമ്മൾക്ക് വ്യൂസ് കൂടുന്തോറും അതുപോലെ തന്നെ എൻക്വയറി കൂടുന്തോറും നമ്മുടെ ഫോളോവേഴ്സ് കൂടുന്നതൊക്കെ അനുസരിച്ച് നമ്മൾ അതിൻ്റെ ക്വാണ്ടിറ്റിയിലും വ്യത്യാസങ്ങൾ വരുത്തുന്നുണ്ട് കേട്ടോ.
എന്നാലും എന്നാലും കിട്ടിയില്ല എന്നുള്ള പരാതി വരും.
ഒരു ഒന്നോ രണ്ടോ പീസ് കൊണ്ടുവന്നിട്ടല്ല നമ്മളിവിടെ സെയിൽ ചെയ്യാൻ വരുന്നത്.
അതെ, അഞ്ഞൂറ് പീസ് ഉണ്ടായില്ലേ അല്ലേ?
പുതിയ പുതിയ ഒരു ഫൈവ് ഹൺഡ്രഡ് എബോ ഉണ്ടാവും. പുതിയ വ്യൂസ് വ്യൂവേഴ്സിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. കാരണം അവർക്ക് നമ്മൾ പ്രൊഡക്റ്റ് ഇല്ലയെന്ന് പറയുമ്പോൾ അയ്യോ നിങ്ങൾ എന്താ ഇപ്പോൾ വീഡിയോ ഇട്ടുള്ളൂ, രണ്ട് മൂന്ന് മണിക്കൂറാകുമ്പോഴേക്കും ഇത്ര പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയോ, ഇത്രയാണ് പ്രൊഡക്റ്റ് കൊണ്ടുവരിക, അതറിയാൻ ഉള്ളവർക്കും പുതിയതായി വരുന്നവർക്കൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ പ്രൊഡക്റ്റിൻ്റെ ക്വാണ്ടിറ്റി അതിൻ്റെ വീഡിയോയും അതുപോലെ തന്നെ നമ്മൾ ഇവിടുന്ന് പ്രൊഡക്റ്റ് ഡിസ്പാച്ച് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ഡെയിലി ഒരു കുറച്ച് കുറച്ച് ഇങ്ങനെ ആയിട്ട് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് ഇത്രയധികം നമ്മൾ ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരുന്നവരൊക്കെ വന്നോളൂ. എല്ലാവർക്കും Daliya online fashion ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് അജ്രാക്കിൻ്റെ പ്രിൻറ്റിൽ നമ്മൾ എപ്പോഴും ഒരു മാക്സിമം ഒരു മൂന്ന് പ്രിൻറ്റിലൊക്കെയാണ് കൊണ്ടുവരിക കേട്ടോ. മൂന്നോ രണ്ടോ മൂന്നോ പ്രിൻറ്റുകളൊക്കെയാണ് ഉൾപ്പെടുത്തുക. ഇന്ന് പക്ഷേ അഞ്ച് പ്രിൻറ്റിലാണ് കേട്ടോ, വെറൈറ്റീസ് ഓഫ് അഞ്ച് പ്രിൻറ്റിലാണ് നമ്മൾ ഇന്നത്തെ ഫ്രോക്ക് നൈറ്റിൻ്റെ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാം നമ്മുടെ ഡിമാൻഡിങ് കളേഴ്സായിട്ടുള്ള ആ മൂന്ന് കളേഴ്സാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇന്ന് എപ്പോഴത്തെയും പോലെ തന്നെയാണ് നമ്മൾ രണ്ടെണ്ണം എടുക്കുന്ന സമയത്ത് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ്. ഒന്നിൻ്റെ റേറ്റ് ടു നയൻറ്റി ആണ് വരുന്നത്. മൂന്നോ അതിൽ കൂടുതലോ എടുക്കുന്ന സമയത്ത് free shipping ഇനാണ് പ്രൊഡക്റ്റ് നൽകുന്നത്. കോട്ടൺ മെറ്റീരിയലാണ്. ഒരു ഫിഫ്റ്റി ഫൈവ് ഫിഫ്റ്റി സിക്സോളം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. എക്സൽ ഡബിൾ എക്സൽ ആയിരിക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി വാച്ച് ചെയ്തിട്ട് എടുക്കാൻ ശ്രമിക്കുക. പിന്നെ പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എങ്ങനത്തെ ഡിസൈൻ വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. പക്ഷേ കളേഴ്സ് എടുക്കും ചൂസ് ചെയ്യണപ്പോൾ ഒരു മൂന്ന് കളേഴ്സാണ്, മൂന്ന് എണ്ണമാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ അതിലിപ്പോൾ നമ്മൾ മെറൂണ്, നേവി ബ്ലൂ, റെഡ് ഈ ഒരു മൂന്ന് ഷെയ്ഡ്സാണ് നമ്മുടെ എല്ലാ പ്രിൻറ്റിലും വരുന്നത്. അപ്പോൾ ഈ മൂന്ന് കളറും ഉൾപ്പെടുത്തിയിട്ട് എടുക്കാൻ ശ്രമിക്കുക. വേറൊന്നും കൊണ്ടല്ല, നമുക്ക് ഒരുപാട് ഓർഡേഴ്സ് വരുന്നത് കൊണ്ട് തന്നെ എല്ലാവർക്കും എല്ലാ കളേഴ്സും കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്ക് ചിലപ്പോൾ ഡിലേ വരുന്നവർ വരുന്ന സമയത്ത് അവർക്ക് അവർ ഉദ്ദേശിച്ച കളർ കിട്ടുന്നില്ല. അപ്പോൾ എല്ലാവർക്കും ആ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കോംബോ, ആ ഒരു കളർ കോംബോയിൽ തന്നെ നിങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. ഒരു മൂന്നെണ്ണത്തിൽ കൂടുതൽ എടുക്കുമ്പോൾ പിന്നെ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചൂസ് ചെയ്തെടുക്കാം. എന്തായാലും ഈ എല്ലാ കളേഴ്സും ഉൾപ്പെടുത്തി എടുക്കണം കേട്ടോ. അതാണ് ഇന്നത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള പ്രിൻറ്റുകളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫസ്റ്റ് പ്രിൻറ്റ് ഈ ഒരു ലീഫി പ്രിൻറ്റ് പോലത്തെ ഒരു പ്രിൻ്റാണ്. നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. റിബ് സ്ലീവാണ്. ത്രീ ഫോർത്തോളം സ്ലീവ് വരുന്നുണ്ട്. ടോറീസ് കൊടുത്തിട്ടുണ്ട്. ഒരു ഫിഫ്റ്റി ഫൈവ് ഫിഫ്റ്റി സിക്സോളം ലെങ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. താഴ്ഭാഗത്തായിട്ട് ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല കോട്ടൺ മെറ്റീരിയലാണ്. നല്ലൊരു റെഡ് ചില്ലി ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് ഇതിൻ അതിൻ്റെ തന്നെ നേവി ബ്ലൂ.
അടുത്ത പ്രിൻറ്റും നല്ലൊരു ത്രീ ഡി പ്രിൻറ്റ് പോലെ തോന്നിപ്പിക്കുന്ന ഒരു പ്രിൻറ്റിലായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല നേവി ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അജ്രാക്കിലൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പ്രിൻ്റ് ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല രസമുള്ള പ്രിൻ്റാണ്. ഇതുപോലെ തന്നെ ഫീഡിങ് ഫ്രണ്ടിൽ സിബ് കൊടുത്തിട്ടുണ്ട്. സെയിം എല്ലാ പാറ്റേണും ഒരുപോലെ തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ തന്നെ നല്ല റെഡ് ഷെയ്ഡ്, എല്ലാം സൂപ്പറായിട്ടുള്ള നമ്മൾ മെറ്റീരിയൽ ചൂസ് ചെയ്യുമ്പോൾ അത്രയ്ക്ക് നമ്മൾ നിങ്ങളുടെ ഇഷ്ടങ്ങളെല്ലാം നോക്കിയിട്ട് നമുക്ക് അത്ര അട്രാക്റ്റീവ് ആയിട്ടുള്ള പ്രിൻറ്റുകൾ നോക്കിയിട്ടാണ് കേട്ടോ നമ്മൾ മെറ്റീരിയൽ സെലക്ട് ചെയ്യുന്നത്. നെക്സ്റ്റ് അതിൻ്റെ മെറൂണ്. അടുത്തത് നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ്, ഒരു ഫ്ലവർ പ്രിൻറ്റ് പോലെ ആയിട്ടാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് വൺ ഈ ഒരു navy blue, next maroon shade. Screenshot ചെയ്യുമ്പോൾ വ്യക്തമായിട്ട് സ്ക്രീൻഷോട്ട് ചെയ്യാം കേട്ടോ. Red chilli shade.
സ്റ്റോക്കുണ്ട് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്യണ്ട, വന്നോട്ടെ.
അതെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നോട്ടിഫിക്കേഷൻസ് ഒക്കെ നമ്മുടെ ഓൾ ചെയ്ത് വെക്കുക. വേഗത്തിൽ തന്നെ വീഡിയോ കാണുക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നമ്മളെന്തായാലും മെസ്സേജ് അയക്കുന്നതിനനുസരിച്ചിട്ടാണ് നമ്മൾ മെസ്സേജിന് റിപ്ലൈ നൽകുന്നുണ്ടാവുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് നല്ല കുഞ്ഞു കുഞ്ഞ് പ്രിൻ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു ചെറിയ ചെറിയ ഫ്ലവേഴ്സ് ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ്. നെക്സ്റ്റ് നേവി ബ്ലൂ, അതിൻ്റെ റെഡ് ഷെയ്ഡ്. ഇത് നാലാമത്തെ പ്രിൻറ്റ് ഇതുപോലെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫൈനൽ നമ്മൾ ഫിഫ്ത്ത് പ്രിൻറ്റ് വന്നിട്ടുള്ളത് ഇതുപോലെ നല്ലൊരു ലൈൻ ഒരു സിക്സ് ആക്ക് പോലത്തെ ഒരു പ്രിൻറ്റിലായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്.
ഇതിൽ ഏതാ ഒഴിവാക്കുക, ഏത് ഒഴിവാക്കുക?
എല്ലാം അതെ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണം, ഇപ്പോൾ ഈ അഞ്ചെണ്ണം വേണമെങ്കിൽ നിങ്ങൾക്ക് അഞ്ചെണ്ണം എടുക്കാവുന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഒരുപാട് ഇതിൽ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് പ്രിൻറ്റുകളും ഓപ്ഷൻസും ഒക്കെ നിങ്ങളെ കൊണ്ടുവന്നിട്ടുണ്ട്. ചിലപ്പോൾ കുറച്ച് നമ്മൾ അജ്രാക്ക് ഡിലേ ആവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇനി ഒരുപാട് നമ്മൾ അതിനെ കോൺസെൻട്രേറ്റ് ചെയ്യാണ്ട് ചില പുതിയ പ്രിൻറ്റും പാറ്റേൺ. അപ്പോൾ അജ്രാക്കിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നവർ ആ ഇനി അടുത്തത് വന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് കാത്തിരിക്കേണ്ട. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് കൂടുതൽ കളക്ഷൻസ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വാച്ച് ചെയ്തിട്ട് ഓർഡർ പ്ലേസ് ചെയ്യാൻ ശ്രമിക്കുക. ഫേസ്ബുക്കിലുള്ളവരും കൂടി കാണുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. താഴെ കാണുന്ന നമ്പർ സ്ക്രീൻഷോട്ട് ചെയ്യുക, വാട്സപ്പ് ചെയ്യുക. എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്നുള്ളത് കുറേ കമൻറ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നമ്മൾ വാട്സപ്പിൽ ഈ മെസ്സേജ് ചെയ്താൽ നമ്മൾ അതിനുള്ള റിപ്ലൈ തരുന്നുണ്ടാവും. അതിനുള്ള റൂൾസ് എല്ലാ കാര്യങ്ങളും പ്രൊസീജിയറൊക്കെ പറഞ്ഞുതരാം കേട്ടോ. ഇതൊക്കെയാണ് എടുത്ത് പറയേണ്ട കാര്യങ്ങൾ. പുതിയ ഒരുപാട് വ്യൂവേഴ്സ് ഉണ്ട്, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കൂടുതലായിട്ട് ഇങ്ങനെ എടുത്ത് പറയുന്നത്. പിന്നെന്താണ്, ഇതൊക്കെയാണ്. പുതിയ ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്, അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.